ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് സെറ്റായിട്ട് സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഞാനും അതുപോലെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടേ എല്ലാവർക്കും ഉപകാരപ്പെടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും എന്നെപ്പോലെ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഞാനും ഇക്കായും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലാണ്. എനിക്കിപ്പോൾ എല്ലാ ദിവസവും വന്നിട്ട് അവിടെ ശരിയായില്ല, ഇവിടെ ശരിയായില്ല, ഇവിടെ ക്ലീൻ ആയിട്ടില്ല, അവിടെ ക്ലീൻ ആയിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലീൻ ആക്കിയതാണ്, അങ്ങനെ ഇങ്ങനെ സ്വാഭാവികം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊരു കുട്ടി സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത്. എല്ലാ ദിവസവും എല്ലാ സ്ഥലങ്ങളും ക്ലീൻ ചെയ്ത് പോകാമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വലിയ ടാസ്ക്കാണ്. ഇപ്പോൾ ഒരു ഭയങ്കര വലിയൊരു സംഭവത്തിനെ നമുക്ക് ഒന്നിച്ചിട്ട് ഒരു കാര്യം ചെയ്ത് തീർക്കാന്ന് പറയുന്നത് ഒന്നാമത് നമുക്കത് കാണുമ്പോൾ തന്നെ മടി വരും. ഓ, ഇതിനി എപ്പം ചെയ്ത് തീരാനാണെന്നൊരു തോന്നൽ വരുമല്ലോ. പിന്നെ ശാരീരികമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ നമുക്ക് മുറിച്ച് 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 കുഞ്ഞു കുഞ്ഞ് സ്മോൾ പീസസ് ആക്കിയിട്ട് അതിനെ നമുക്ക് കഴിക്കാമെന്നുള്ള കാര്യം. ഒരു വലിയ സാധനത്തിനെ ഒന്നിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് കുട്ടി കുട്ടി പീസസ് ആക്കിയിട്ട് കഴിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാനൊരു സംഭവം സെറ്റാക്കാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ചാർട്ട്, ഒന്ന് ടൈം ഷെഡ്യൂൾ ചെയ്ത്, ടൈമല്ല ഒരു ദിവസം ഷെഡ്യൂൾ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ അതിന് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കണം. പണ്ടെങ്ങാണ്ട്, അതായത് പഠിക്കുന്ന സമയത്ത് റൂമിൽ ടൈം ടേബിൾ എഴുതി വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ചുവരിലിങ്ങനെ ഒട്ടിച്ച് വയ്ക്കും. അമ്മച്ചിയായിരിക്കും ടൈം ടേബിൾ എഴുതി തരുന്നത്. വരയിട്ടിട്ട് ഇങ്ങനെ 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 ത്രികോണാകൃതിയിൽ എഴുതി തരും കേട്ടോ. എന്നിട്ടത് ചുവരിൽ ഒട്ടിച്ച് വെച്ചിട്ട് അത് നോക്കിയിട്ടാണ് നമ്മൾ ബുക്കുകൾ എടുത്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ റൈഹു അനുവൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ടൈം ടേബിൾ ഉണ്ടാക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. ഒരു ദിവസം എവിടെ ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യം എഴുതി വെക്കാം. എഴുതി വെക്കുമ്പോഴെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കും വീട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും നമുക്കിപ്പോൾ എല്ലായിടവും ക്ലീൻ ചെയ്യണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതി. അപ്പോൾ എന്നാൽ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട, നമുക്ക് പോയിട്ട് കുറച്ച് ക്യൂട്ടായിട്ട് തോന്നിക്കുന്ന ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ബാക്കി കഥ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ കുഞ്ഞൻ കുട്ടി നല്ല സ്മോൾ ഒരു ടൈം ടേബിൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ. ഇതിനി പ്രാവർത്തികമാക്കി എടുത്താൽ മതിയായിരുന്നു. വെറുതെ ചുവരിൽ തൂങ്ങുമോ അതോ ഞാനിത് പ്രാവർത്തികമാക്കുമോ എന്നൊക്കെയുള്ള കാര്യം ഞാൻ അങ്ങോട്ടുള്ള വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കുട്ടി കുട്ടി ഷോർട്സായിട്ട് ഓരോ വീഡിയോസൊന്ന് എടുത്ത് വെക്കാമെന്നുള്ള കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം നാളെ ആവട്ടെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് ലോട്ടറിക്കാർ പറയുന്ന പോലെ ആവും. അപ്പോൾ എന്തായാലും ഞാനിത് പ്രാവർത്തികമാക്കാൻ പോവാണ്. ഒരു വലിയ ഫൈറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് സിറ്റ് ഔട്ടും ഹോള്, ഡൈനിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ എഴുതിയേക്കുന്നത്. അല്ലാണ്ട് ഈ ഒരു ദിവസം മാത്രമേ തൂക്കുള്ളൂ അങ്ങനെയല്ല, എല്ലാ ദിവസവും നമ്മൾ ചെറുതായിട്ട് തൂത്തുവാരിയൊക്കെ അങ്ങ് പോവും. പക്ഷേ ഈ പറയുന്ന ദിവസങ്ങളെല്ലാം ഡീപ്പ് cleaning ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നതനുസരിച്ചിട്ട് ക്ലീൻ ആയിട്ടിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതുവരെ ലൈഫിൽ ഞാനിത് അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ല. അറ്റ് ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. എത്രത്തോളം സക്സസ് ആവുന്നു എന്ന് നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ മടിച്ചികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക്. നമുക്ക് കുറേ കാര്യങ്ങൾ വരുമ്പോഴേ കുറേ കാര്യങ്ങളുണ്ടാവും വീട്ടിൽ. വീട്ടു ജോലി കാണാനില്ലാത്ത ഒരു ജോലിയാണ്. നിങ്ങൾക്ക് എന്താ ഇവിടെ പണിയെന്ന് ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പക്ഷെ ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ എല്ലായിടവും കൂടെ ചിലപ്പോൾ നമുക്ക് ഓടിയെത്താൻ പറ്റത്തില്ല. ക്ലീനിങ്ങും കുക്കിങ്ങും കുട്ടികളുടെ കാര്യവും നമ്മുടെ കാര്യം ഹസ്ബൻഡിൻ്റെ കാര്യം വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കാര്യം, പിന്നെന്താണ് നമ്മുടേതായ ജോലികൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഇടയിൽ നമുക്കിതിനെല്ലാം സ്മോൾ സ്മോൾ പീസസ് ആക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇന്നത്തേത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൈം ടേബിളാണ്. ഇനി എനിക്ക് വാഷിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് എന്നും കിടക്കുമ്പോൾ തന്നെ ആലോചിക്കും, പടച്ചോനെ നാളെ എന്താ ഉണ്ടാക്കാനുള്ളത് രാവിലെ എന്നുള്ള കാര്യം. എഴുന്നേറ്റാൽ തന്നെ ഒരു ഞെട്ടലോട് കൂടിയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇന്ന് പിള്ളേർക്ക് സ്കൂളുണ്ട്, രാവിലെ എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇനി തലേന്ന് തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആശ്വാസം, നല്ല പതിയെ കൂളായിട്ട് സന്തോഷമായിട്ട് എഴുന്നേറ്റ് അടുക്കളയിൽ വന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ എടുത്തിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ അതിനും കൂടി ഒരു തീരുമാനമാക്കണം. എല്ലാ ദിവസവും നല്ല സമാധാനമായിട്ട് അടുക്കളയിൽ കയറി ജോലികൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണം, വേണ്ടേ? ഈ ഓടിപ്പടച്ചിട്ട് വയ്യ, ഇനി ഓടാൻ വയ്യ. അതുകൊണ്ട് നമുക്ക് പതിയെ പതിയെ ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരാം ലൈഫിൽ. അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു അടുക്കും ചിട്ടയും ഇതുവരെ എൻ്റെ ലൈഫിലുണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം നമുക്ക് തോന്നുന്ന സമയത്ത് ജോലി ചെയ്യുക, തോന്നുന്ന സമയത്ത് വെറുതെ ഇരിക്കുക. അങ്ങനെ ഇപ്പോൾ കൂടുതലായിട്ടും മടി കുറച്ച് കൂടുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കുറച്ച് നേരം ഇരുന്നാൽ പിന്നെ അവിടെ തന്നെ ഇരിക്കാൻ തോന്നുന്നൊരു അസുഖം, അത് നമുക്ക് കുറേശ്ശെ മാറ്റിയെടുക്കണ്ടേ? അതിന് ഇതൊക്കെ തന്നെയുള്ളൂ വഴി. ഈ മടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ജോലി ഇതിനി എപ്പം ചെയ്ത് തീരും പടച്ചോനെ എന്നൊരു തോന്നൽ ആദ്യം തന്നെ വരുമ്പോഴാണ് നമുക്ക് ആ മടി ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, ഇത് പെട്ടെന്ന് തീരുമല്ലോ എന്ന് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ കാര്യം നല്ല വൃത്തിക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ വൃത്തിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ ഇത് ഫുള്ള് തുടച്ച് തൂത്ത് വരുമ്പോഴത്തേക്കും ചാവും. ആദ്യം കാണിക്കുന്ന ആവേശം പിന്നെ അങ്ങോട്ടങ്ങോട്ടേക്ക് തുടച്ച് വരുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അത്ര ക്ലീൻ ആവത്തില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളും ജസ്റ്റ് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് എന്നെ പോലെ ഇതിങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യട്ടോ. ഇതേപോലെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി വാളിൽ തൂക്കിയിടുക. നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് വേണം തൂക്കിയിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇന്നിവിടെ കറണ്ട് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ ഞാനിത് അടുക്കളയുടെ കബോർഡിൽ കൊണ്ടുപോയിട്ട് ഒട്ടിച്ച് വെക്കും കേട്ടോ. ഞാൻ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്ന അടുക്കളയിലാണല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇത് എൻ്റെ പുറകിലുണ്ടാവും ഇൻഷാ അല്ലാ. എന്നിട്ട് ഞാനിത് നോക്കിയിട്ട് ചെയ്തിട്ട് ഓരോ ദിവസവും വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് എന്നെ കമൻറ്റ് ബോക്സിൽ വഴക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ നന്നായിക്കോളാവേ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.